നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
A H S S Paral Mampattumoola സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ഈ വർഷത്തെ സപ്തദിന സഹവാസ ക്യാമ്പ് ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴാം തീയതി വരെ വാണിയമ്പലം ശാന്തിനഗർ ജി എൽ പി സ്കൂളിൽ വെച്ച് നടക്കും. സപ്തദിന സഹവാസ ക്യാമ്പ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
സന്തോഷമായ ചടങ്ങിലാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. കുറച്ച് നേരം വൈകി, അതിനായി തന്നെ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ പറയാനുള്ളത് നമ്മുടെ സാമൂഹിക സാമൂഹിക പ്രവർത്തനങ്ങളാണ്. നമ്മുടെ കുട്ടികളെ ഏഴ് ദിവസമാണ് ഇവിടുത്തെ ക്യാമ്പ്. ആ ഏഴ് ദിവസത്തിനുള്ളിൽ നമ്മൾ ഇവിടെ എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ, നിങ്ങൾ എന്തൊക്കെ നല്ലൊരു കുട്ടി നല്ലൊരു കുട്ടികൾ തന്നെയാണ്, അത് നമുക്ക് അറിയാം. പക്ഷെ നല്ലൊരു കുട്ടികളായി നല്ലൊരു ഇതായി ഇവിടുന്ന് പോകണം. അതുപോലെ തന്നെ പറയാനുള്ളത് നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പോൾ ഷെബീബ് പറഞ്ഞ മാതിരി തന്നെ പല പ്രശ്നത്തിലും പല ഇടത്തിലും പ്രശ്നത്തിലും പെട്ടെന്നാണ് അവർക്കൊക്കെ ടെൻഷൻ വരുന്നത്. അതൊന്നും നിങ്ങളുടെ എല്ലാ കുട്ടികളോടും ഇവിടുന്ന് ഏഴ് ദിവസം ആകുമ്പോഴത്തേന് അതൊക്കെ പഠിച്ച് ക്ലിയറായി നിങ്ങൾ നിങ്ങൾക്കുള്ള കുട്ടികളോടും കൂടി പറഞ്ഞു കൊടുത്ത് നല്ലൊരു കുട്ടിയായി ഏഴ് ദിവസം ആകുമ്പോഴത്തേന് നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിൽ നല്ലൊരു മാർഗമാകട്ടെ, ഇവിടുന്ന് പോകുന്ന നല്ലൊരു അനുഭവമായി തീരാൻ നിങ്ങൾ അധ്യാപകരും എല്ലാവരും നിങ്ങളൊപ്പം ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തായിരുന്നു.
A H S S Paral Mampattumoola school principal Sunil Babu സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശാന്തിനഗർ G L P school P T A president Shabeeb K, Wandoor ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ M Siyad Ummer, Sreelatha Suresh, Shanthinagar G L P school M T A president Shabna K, A H S S Paral Mampattumoola സ്കൂളിലെ ജിഷ കെ, പ്രോഗ്രാം ഓഫീസർ മഞ്ജുഷ പോൾ തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിൽ programme officer Manjusha Paul, Nilambur C F E H S S അധ്യാപകനും ട്രെയിനറുമായ ബിജു ചെറിയാൻ എന്നിവർ വിശദീകരണം നടത്തി. ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ദിവസങ്ങളിൽ ഹരിതസ്മൃതി അടുക്കളത്തോട്ട നിർമ്മാണം, ശാന്തിനഗർ ശുചീകരണം, വ്യാജവാർത്തകൾക്കെതിരെയുള്ള ബോധവൽക്കരണം, പൊതുജന പങ്കാളിത്തത്തോടെ പുസ്തക സമാഹരണ പദ്ധതി, മൂല്യനിർമ്മാണം സൃഷ്ടിപരതയിലൂടെ സുസ്ഥിര ജീവിതശൈലി, ഇരുപത്തിയഞ്ചാം തീയതി ബുധനാഴ്ച ക്രിസ്തുമസ് ആഘോഷം, ഭവന സന്ദർശനം, ലഹരിക്കെതിരെ ബോധവൽക്കരണം, കൂട്ടുകൂടി നാടുകാക്കാം തെരുവ് നാടകാവതരണം, ശുചീകരണ പ്രവർത്തനങ്ങൾ എന്നിവ നടക്കും. സമാപന ദിവസമായ ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച രണ്ട് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman C T P Jabir ഉദ്ഘാടനം ചെയ്യും. News bureau, Vaniyambalam.